ബിഗ്ഗ്‌ബോസിൽ നിന്നും എവിക്ടായി പുറത്തു വന്ന ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്ടീവാണ് ഗബ്രി. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ലൈവിൽ സംസാരിക്കവേ ജാസ്മിന്റെ കുടുംബത്തെക്കുറിച്ച് ഗബ്രി സംസാരിച്ചിരുന്നു. ഹൗസിൽ ജാസ്മിന്റെ കുടുംബം വന്നതിന് ശേഷം ഏവരും പ്രതീക്ഷിച്ചിരുന്നതായിരുന്നു ഗബ്രിയുടെ പ്രതികരണം. ജാസ്മിന്റെ പിതാവ് മാലയടക്കം എടുത്തു മാറ്റിയ സംഭവത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് ആരാധകരിൽ ഒരാൾ ചോദിച്ചപ്പോഴാണ് ഗബ്രി പ്രതികരിച്ചത്. ചെയിൻ മാറ്റുന്നത് കണ്ടപ്പോൾ ഫീലായില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ, അവർക്കിതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ എന്നാണ് ഗബ്രി മറുപടി പറഞ്ഞത്. എല്ലാ പേരൻസും അവരുടെ മക്കൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. അതിൽ തനിക്ക് കുഴപ്പമില്ലെന്നും അതിൽ യാതൊരു തെറ്റുമില്ല എന്നും അവർക്ക് ശരിയെന്ന് തോന്നുന്നതാണ് അവർ ചെയ്തതെന്നുമായിരുന്നു ഗബ്രി പറഞ്ഞത്. മാത്രമല്ല, ജാസ്മിൻ എപ്പോഴും തന്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളായിരിക്കുമെന്നും ഗബ്രി വ്യക്തമാക്കി. അതേസമയം എവിക്റ്റായി പുറത്തു വന്ന ശേഷം എല്ലാ അഭിമുഖങ്ങളിലും ജാസ്മിനെ കുറിച്ച് ഗബ്രി സംസാരിക്കാൻ തുടങ്ങിയതോടെ ജാസ്മിന്റെ മാതാപിതാക്കൾ ഗബ്രിയെ വിളിച്ച് താക്കീത് നൽകിയതായി കഴിഞ്ഞ ദിവസം സിബിനും ആര്യയും ലൈവിൽ പറഞ്ഞിരുന്നു. ജാസ്മിനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും കഴിഞ്ഞ ദിവസം ആര്യയും സിബിനും വെളിപ്പെടുത്തിയിരുന്നു. ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ ജാസ്മിന്റെ പിതാവ് എടുത്തു മാറ്റിയത് ബിഗ് ബോസ് നൽകിയ സ്ക്രിപ്റ്റ് പ്രകാരമാണെന്നായിരുന്നു പലരും പറഞ്ഞത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നും ജാസ്മിന്റെ പിതാവ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത കാര്യമാണ് അതെന്നുമാണ് സിബിനും ആര്യയും വ്യക്തമാക്കിയത്. മാത്രമല്ല, ജാസ്മിന്റെ മാതാപിതാക്കൾ കൊണ്ടുവന്ന പാവയുടെ പേരിലും നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ജാസ്മിനെ വിവാഹം ചെയ്യാനിരുന്ന അഫ്സൽ ജാസ്മിന് നൽകിയ പാവയാണെന്നും ബിഗ് ബോസ് ടീം അത് അകത്തേക്ക് കടത്തിവിടാതിരിക്കാൻ ശ്രമിച്ചുവെന്നുമൊക്കെ വാർത്തകൾ വന്നിരുന്നു. ജാസ്മിന്റെ മാതാപിതാക്കൾ വന്ന ഉടനെ തന്നെ അഫ്സൽ അടക്കം എല്ലാവരും കൂടെയുണ്ടെന്ന സൂചനകളും ജാസ്മിന് നൽകിയിരുന്നു. അതോടെ ജാസ്മിനുമായുള്ള ബന്ധം അഫ്സൽ അവസാനിപ്പിച്ചോ ഇല്ലയോ എന്ന ചോദ്യവും വന്നു. ഏതായാലും ബിഗ് ബോസിലേക്ക് തന്റെ കുടുംബം വന്നതിന് ശേഷം ഇപ്പോൾ വലിയ മാറ്റം ജാസ്മിനുണ്ട്. എപ്പോഴും കരയരുതെന്നും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനും ഒക്കെയാണ് ജാസ്മിന്റെ വാപ്പ പറഞ്ഞത്. 9 വയസ്സ് വരെ ജാസ്മിൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നീടാണ് അനുജൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കൊഞ്ചിച്ചാണ് ജാസ്മിനെ വളർത്തിയത്. ചെറിയ പ്രായം തൊട്ടേ ഭയങ്കര കുസൃതിയായിരുന്നുവെന്നും എന്തു പറഞ്ഞാലും കേൾക്കാത്ത സ്വഭാവമാണെന്നും എന്നൊക്കെയാണ് ജാസ്മിനെ കുറിച്ച് സംസാരിക്കവേ മാതാപിതാക്കൾ ഹൗസിൽ വെച്ച് പറഞ്ഞത്. അതേസമയം ഗബ്രി പുറത്തായതോടെ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു കുറച്ച് ദിവസം മുമ്പ് വരെ ജാസ്മിൻ. തുടക്കത്തിൽ ഗബ്രി തിരികെ വരുമെന്ന പ്രതീക്ഷ ജാസ്മിൻ ഉണ്ടായിരുന്നു. ഗബ്രി എവിക്റ്റായി പോയിട്ടില്ലെന്നും സീക്രട്ട് റൂമിലാണെന്നുമാണ് ജാസ്മിൻ കരുതിയിരുന്നത്. എന്നാൽ ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഇനി ഗബ്രി തിരികെ വരില്ലെന്ന് ജാസ്മിൻ മനസ്സിലായി. എന്നാൽ അതും ജാസ്മിന്റെ ഗെയിം പ്ലാൻ ആണെന്നാണ് ഹൗസിലുള്ളവരും പുറത്തും ഏവരും പറഞ്ഞത്. ഹൗസിലുണ്ടായിരുന്നപ്പോൾ ജാസ്മിൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്നതും ഒപ്പം ചേർത്ത് പിടിച്ചിരുന്നതും ഗബ്രിയായിരുന്നു. ഗബ്രിക്ക് ശേഷം ജാസ്മിൻ ഉണ്ടായ സൗഹൃദം രസ്മിനുമായിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രസ്മിനും പുറത്താകുകയായിരുന്നു. എന്നാൽ രസ്മിന്റെ എവിക്ഷൻ വളരെ കൂളായി നേരിടുന്ന ജാസ്മിനെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.